തൊണ്ടൻ മുളക് കണ്ടിട്ടുണ്ടോ? തൊണ്ടൻ മുളക് വെച്ച് ഇന്ന് ഒരു കറി ഉണ്ടാക്കാം. ഇരുന്നൂറ് ഗ്രാം മുളക് എടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയെടുക്കാം. മുളകിന്റെ ഞെട്ട് കളഞ്ഞ് രണ്ടായിട്ട് കീറി ഒരു ചട്ടിയിലോട്ട് ഇടാം. ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചട്ടി അടുപ്പിൽ വയ്ക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിടാം. കൂടെ തന്നെ അര ടീസ്പൂൺ ഉലുവയും ചേർക്കാം. രണ്ട് ഉണക്കമുളകും ഇടാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് പത്ത് സെക്കൻഡ് വഴറ്റിയ ശേഷം മുളകിട്ട് കൊടുക്കാം. മുപ്പത് സെക്കൻഡ് ഇളക്കിയ ശേഷം നൂറ്റി അൻപത് ഗ്രാം ചെറിയ ഉള്ളി അരിഞ്ഞത് ഇടാം. കൂടെ തന്നെ അര ടീസ്പൂൺ ഉപ്പിടാം. വീണ്ടും ഇളക്കാം. ശേഷം വറുത്തു പൊടിച്ച കാൽ ടീസ്പൂൺ ഉലുവ പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളകുപൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ടുകൊടുക്കാം. മുപ്പത് സെക്കൻഡ് വഴറ്റാം. പുളി പിഴിഞ്ഞ വെള്ളം ചേർക്കാം. കൂടെ തന്നെ ഒന്നര ഗ്ലാസ് ചൂട് വെള്ളം കൂടി ഒഴിക്കാം. ഹൈ ഫ്ലെയിമിൽ ഏഴ് മിനിറ്റ് അടച്ചുവെച്ച് വേവിക്കാം. ഇഷ്ടപ്പെട്ടാൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്തു നോക്കണേ. ദയവായി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. തൊണ്ടൻ മുളക് കറി റെഡിയായി കഴിഞ്ഞു. ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം. നാളെ വീണ്ടും വരാം വേറൊരു വീഡിയോയുമായി.